പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, UAE.
മുഖഛായമാറാൻ കൂറ്റനാട് പട്ടണം. 13 കോടിയോളം രൂപ ചെലവിലാണ് കൂറ്റനാട് ടൗൺ നവീകരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലമേറ്റെടുക്കൽ നടപടികൾ തുടങ്ങി.
സംസ്ഥാനത്തെ റോഡുകളിൽ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുവാനും അപകടങ്ങൾ ഒഴിവാക്കുവാനും സമഗ്ര പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ തുടക്കമിട്ടതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് കൂറ്റനാട് നഗരവും വികസന കുതിപ്പിലേക്ക് കടക്കുന്നത്. ഗതാഗതക്കുരുക്ക് രൂക്ഷമായ ജില്ലകളിലെ 21 ജംഗ്ഷനുകളാണ് ആധുനിക രീതിയിൽ നവീകരിക്കുക. ഇതിനായി കിഫ്ബി വഴി 300 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. റോഡുകളുടെ വീതി കൂട്ടിയും ആവശ്യമായ മേൽപ്പാലങ്ങളും ബൈപ്പാസുകളും നിർമ്മിച്ചുകൊണ്ടാണ് ജംഗ്ഷന്റെ നവീകരണം നടപ്പാക്കുക. മികച്ച ട്രാഫിക് സംവിധാനങ്ങളും മുന്നറിയിപ്പ് ബോർഡുകളും നിരീക്ഷണ ക്യാമറകളുമെല്ലാം നഗരങ്ങളിൽ സ്ഥാപിക്കും. വിശദ പഠനം നടത്തി ഓരോ ജില്ലയിലും കുറഞ്ഞത് ഒന്ന് എന്ന നിലയിലാണ് നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കാൻ ജംഗ്ഷനുകളെ തിരഞ്ഞെടുക്കുന്നത്. വിശദമായ പദ്ധതി രേഖ പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ രൂപകൽപ്പനാ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നഗര നവീകരണം നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തെ 21 ജംഗ്ഷനുകളിൽ പാലക്കാട് ജില്ലയിൽ നിന്നും കൂറ്റനാട് ടൗണും ഇടം പിടിച്ചിട്ടുണ്ട്. ഇതോടെയാണ് ടൗണിന്റെ വികസനത്തിന് വഴിയൊരുങ്ങുന്നത്. 13.29 കോടി രൂപയാണ് കൂറ്റനാട് ടൗൺ വികസനത്തിനായി അനുവദിച്ചിട്ടുള്ളത്. ഇതിന്റെ സ്ഥലം ഏറ്റെടുപ്പ് നടപടികൾ പുരോഗമിക്കുകയാണ്. വ്യാപാര സ്ഥാപനങ്ങളുടെയും ഉടമകളുടെയും സ്ഥല ഉടമകളുടെയും ചർച്ചകളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. 2018-ലെ സ്ഥലം ഏറ്റെടുക്കൽ നിയമപ്രകാരമുള്ള നഷ്ടപരിഹാരമാണ് സ്ഥലം വിട്ടു നൽകുന്നവർക്ക് നൽകുക. കൂറ്റനാട് സെന്ററിൽ നിന്നും പെരുമ്പിലാവ്, പടിഞ്ഞാറങ്ങാടി, തൃത്താല, പട്ടാമ്പി എന്നീ നാല് റോഡുകളിലേക്കും 300 മീറ്റർ നീളത്തിലാണ് വികസന പദ്ധതി നടപ്പാക്കുക. ഓരോ റോഡിലേക്കും തിരിയുന്ന ഭാഗത്ത് ടൗണിൽ 100 മീറ്റർ നീളത്തിലും 12 മീറ്റർ വീതിയിലുമാണ് നവീകരിക്കുക. ബാക്കി വരുന്ന റോഡുകളിൽ 200 മീറ്റർ നീളമുള്ള ഭാഗത്ത് 10 മീറ്ററിലധികം വീതിയിലും നവീകരണം നടപ്പാക്കും. റോഡിന്റെ നടുവിൽ മീഡിയൻ, സിഗ്നൽ ലൈറ്റ് എന്നിവയും സ്ഥാപിക്കും. കൂടാതെ ബസ് ബേകളും വെയിറ്റിംഗ് ഷെഡുകളും സ്ഥാപിക്കുവാനും പദ്ധതിയുണ്ട്.